ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ടാകും. ബേഡ്സിൻ്റെ പ്രൈസും അതിൻ്റെ ഏജും ഡീറ്റെയിലും ഒരു കോഡ് നമ്പറും എല്ലാം പറയുന്നുണ്ടാകും. അപ്പോൾ അത് കണ്ടിട്ട് ഏതെങ്കിലും ബേഡ് ഇഷ്ടം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടും ആടാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആടാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് U1 U2 എന്നാണ്. ആദ്യമായി വരുന്നത് ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഏകദേശം ഒരു 15 മാസത്തോളം പ്രായമുണ്ട്. DNA കാർഡും അവൈലബിൾ ആണ്. ഫുള്ളി ടേംഡ് ആണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേഡാണ്. അപ്പോൾ ഈ ബേഡിന് കോഡ് വരുന്നത് U1 ആണ്. പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡാണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഫീമെയിലാണ്. U1 ആണ് കോഡ് വരുന്നത്. 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായി വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് കോഡ് വരുന്നത് U2 ആണ്. ഈ ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് U2 ആണ്. അപ്പം ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 5000 രൂപ മാത്രമാണ്. U2 ആണ് കോഡ് വരുന്നത്. അടുത്തതായി വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് U3 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് U3 ആണ്. പ്രൈസ് വരുന്നത് 3500 രൂപ മാത്രമാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അടുത്തായി വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 5000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് U4 ആണ്. അപ്പോൾ ബ്ലൂ യെല്ലോ ഷെയ്ഡ് Conure ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമാണ്. അപ്പം ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് U4 ആണ്. പ്രൈസ് വരുന്നത് 5000 രൂപ മാത്രമാണ്.
അടുത്തായി വരുന്നത് യെല്ലോ ഷെല്ല കൊണൂറിൻ്റെ ഒരു ഏകദേശം ഒരു വയസ്സ് പ്രായം ഉള്ള മെയിലാണ്. DNA കാർഡും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് U5 ആണ്. നമുക്കൊരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ പ്രൈസ് വരുന്നത് 1600 രൂപ മാത്രമാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അടുത്തായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ലൂട്ട്നാഫിസിൻ്റെ സ്പ്ലിറ്റാണ് രണ്ടുപേര്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. മെയിലിന് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് U6 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഇവർക്ക് U6 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1300 രൂപയാണ്. മെയിലിന് DNA കാർഡും അവൈലബിൾ ആണ്. അടുത്തതായി വരുന്നത് പാർ ബ്ലൂ ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പേരാണ്. ഗ്രീൻ ഫിഷർ നല്ല വൈൽഡ് ക്വാളിറ്റിയിലുള്ള പേരാണ്. ഗ്രീൻ ഫിഷറിന് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ മെയിലിന് DNA card available ആണ്. അപ്പോൾ ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1300 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് U7 ആണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. ഇവർക്ക് പ്രായം വരുന്നത് ഏകദേശം ഒരു 3.5 മാസം തൊട്ട് 5 മാസം വരെയാണ്. നമുക്കതിനകത്ത് കൊബാൾട്ട് ഫിഷർ, നല്ല ക്വാളിറ്റിയുള്ള കൊബാൾട്ട് ഫിഷർ 2 പേരുണ്ട്. കൊബാൾട്ട് യൂവിങ് ഒരാളുണ്ട്. ലൂട്ട്നാഫിഷിൻ്റെ സ്പ്ലിറ്റ് ഒരാളുണ്ട്. അങ്ങനെ മൊത്തം 4 പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1800 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് U8 ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിൽ ഏൽപ്പിച്ചാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.